അരവിന്ദ് കേജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം തീരുന്നില്ല. അദ്ദേഹത്തിൻ്റെ PA Bibhav Kumar അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയുടെ രാജ്യസഭാംഗത്തെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് മർദ്ദിച്ചു. സ്വാതി മാലിവാൾ. ക്രൂരമായ മർദ്ദനം. നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങിയെന്നാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ സ്ത്രീ സുരക്ഷയ്ക്ക് ഇത്രയും വലിയ നിയമങ്ങളൊക്കെയുള്ള നാട്ടിലാണ് ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൻ്റെ വസതിയിൽ വെച്ചിട്ട് അതും രാജ്യസഭാ അംഗത്തിന് മർദ്ദനമേൽക്കുന്നത് എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന ഒരു കാര്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവർക്ക് എന്ത് സന്ദേശമാണ് ഈ സംഭവം കൊടുക്കുന്നത്?
വളരെ ഒരു നിർഭാഗ്യകരമായിട്ടുള്ള നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ഏറ്റവും മോശമായി പോയൊരു സംഭവമായിട്ട് തന്നെയാണ് അത് നോക്കിക്കാണുന്നത് അല്ലേ? അതിപ്പം ഇതിൽ ഞാൻ കാണുന്നത് വെച്ചാൽ ജെൻഡർ പൊളിറ്റിക്സിനെ നമ്മൾ ജെൻഡർ വെക്കുന്നേക്കാളും ആ ഒരു CM-ൻ്റെ ഓഫീസിനുള്ളിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രൈവറ്റ് സെക്രട്ടറി അവരുടെ തന്നെ പാർട്ടിയിലെ ഒരു പ്രതിനിധി, അതാണ് ഏറ്റവും വലിയ ഇത്.
അതെ അതെ
അതിപ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ അത് സ്ത്രീയാകുമ്പം അതിൻ്റെ ഡയമെൻഷൻ മാറി. നമുക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ നമ്മുടെ അറിയാം, നമ്മുടെ പാർലമെൻറ്റിലൊക്കെ ആണെങ്കിലും 50% എല്ലാത്തിനും സ്ത്രീ പ്രാതിനിധ്യത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു രാജ്യത്തിനുള്ളിൽ ഇത്തരം ഒരു സംഭവം വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് മന്ത്രിസഭയ്ക്ക് തന്നെയാണ്.
അതെ അതെ
അത് വളരെ ഒരു നമ്മൾ കൊടുക്കുന്ന സന്ദേശം വളരെ മോശമായിട്ടുള്ളൊരു സന്ദേശമാണ് അല്ലേ? ഇതിപ്പോൾ പാർട്ടിയുടേതാണെങ്കിൽ ഇതിപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യക്കകത്ത് മാത്രമല്ല ഇത് പുറത്തേക്കുമൊക്കെ ചർച്ചയാവപ്പെടാം. Because ഇത് നടന്നത് ഒരു CM-ൻ്റെ ഓഫീസിനുള്ളിലാണ്.
അതെ അതെ ഓഫീസിലാണ്.
അതും ചെയ്ത ആൾ ഒരു സെക്യൂരിറ്റി അങ്ങനെ ആരുമല്ല, CM-ൻ്റെ തന്നെ പേഴ്സണൽ സെക്രട്ടറിയാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞു, വ്യാപകമായിട്ടത് പ്രചരിക്കാനും തുടങ്ങിക്കഴിഞ്ഞു. ശരിക്കും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. അതിനോടൊപ്പം തന്നെ സ്ത്രീകൾ അല്ലേ, നമ്മൾ അറിയാം നമുക്ക് വനിതാ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഇനി ഡൽഹിയുടെ ചരിത്രം എടുത്ത് നോക്കുമ്പം ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ റസിയ സുൽത്താന, ആദ്യത്തെ ഭരണാധികാരി ഭരിച്ച ഒരു സ്ഥലം ഡൽഹി, ഷീലാ ദീക്ഷിത് അല്ലേ മുഖ്യമന്ത്രിയായിരുന്നു, സുഷമ സ്വരാജ്.
സുഷമ സ്വരാജ്.
അപ്പം നോക്കൂ, പ്രഗത്ഭരായിട്ടുള്ള സ്ത്രീരത്നങ്ങൾ ഭരണം കൈയാളിയ ഒരു കൊച്ചു സംസ്ഥാനം. പക്ഷെ ആ കൊച്ചു സംസ്ഥാനത്തിനൊപ്പം തന്നെ നമ്മുടെ ഭരണസിരാ കേന്ദ്രം ഡൽഹി. അവിടെ അപ്പം രാജ്യത്തെ ഏറ്റവും മോശമായിട്ടുള്ളൊരു പിക്ചറാണ് ഇത് പുറം രാജ്യങ്ങളിലേക്ക് ഇത് എത്തിക്കുക. അപ്പോൾ ഇതിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും ആം ആദ്മി പാർട്ടി എന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ പൊളിറ്റിക്സാണ്, നമുക്കറിയാൻ പറ്റില്ല നാളെ ഇവർ എന്താവും, ഇത് പിളരുമോ ഒന്നിക്കുമോ, ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഇത് വേറൊരു രീതിയിലൂടെ സംസാരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിറ്റിക്സിൽ വരുന്ന സ്ത്രീകൾ എത്രത്തോളം ഈ ഒരു വിഷയം വെച്ചിട്ട് അവർ സുരക്ഷിതരാണ് എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയം.
അതെ.
തീർച്ചയായും സ്ത്രീകളൊന്നും ഈ പൊളിറ്റിക്സിൽ വന്നു എന്ന് പറഞ്ഞ് അവരുടെ നമ്മൾ പറയുമല്ലോ പൂവും മെത്ത മീൻസ് അവർക്കുള്ള വഴികളൊന്നും പൂവുള്ള പരവതാനികളൊന്നും അല്ല, പലപ്പോഴും കള്ളും മുള്ളും നിറഞ്ഞു തന്നെയാണ് സ്ത്രീകൾ.
അല്ല അല്ല, കല്ലും മുള്ളും നിറഞ്ഞതാണ്.
അപ്പം അത് പുരുഷന്മാരെക്കാളും സ്ത്രീകൾ വരുമ്പം പല പ്രശ്നങ്ങളിലൂടെയാണ് അവർ, നമുക്കറിയാം വിവാദങ്ങളൊക്കെ വരുമ്പം ഒരു സ്ത്രീയാണ് എതിർപക്ഷത്തില്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അവളെ തളർത്താൻ കഴിയും, അതിൽ അപവാദ പ്രചരണങ്ങൾ തൊട്ടെല്ലാം ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ രീതിയിൽ ഇപ്പോൾ നമുക്ക് നോക്കാം. KERALA ത്തിൽ നമ്മുടെ ഡൽഹിയുടെ മാച്ചൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ KERALA ത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുള്ള സ്ത്രീകൾ നേരിട്ടിട്ടുള്ള പ്രതിസന്ധികൾ എത്രത്തോളം വലുതാണ്, ഇന്നും നേരിടുന്നത് എത്രത്തോളം വലുതാണെന്നുള്ള കാര്യം നമുക്കറിയാം. വളരെ ഇതൊന്നും പോകണ്ട, നമുക്കറിയാം. രമ, KK Rama, അതെ, അത് തന്നെ നമ്മുടെ മുന്നിൽ വലിയൊരു ഉദാഹരണമാണല്ലേ.
K K Rama
അവർ വിശ്വസിച്ചിരുന്നൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ആൾക്കാർ തന്നെ പിന്നീട് അവർക്കെതിരെ ഏതൊക്കെ രീതിയിലാണ് ഇന്നും ഈ നിമിഷം വരെയും അവർക്ക് സൈബർ അറ്റാക്ക് നേരിട്ടും പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ അവർക്കെതിരെ ഉണ്ട്.
വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായും രാഷ്ട്രീയത്തിലിറങ്ങുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും രമ ഇത് ഈ ഒരു സംഭവം കൂടെ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു എക്സാമ്പിളായി മാറി. പക്ഷേ ഒരിക്കലും എന്നും രാഷ്ട്രീയത്തിലിറങ്ങുന്ന പെണ്ണ് എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിന് സ്ത്രീകൾക്ക് എന്നും നേരിടേണ്ടി വരുന്ന അഗ്നി പരീക്ഷ തന്നെയാണ്. ഇതിപ്പോൾ ഡൽഹിയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്കത് ആ ഒരു വീക്ഷണത്തിൽ കൂടെ തന്നെയാണ് നമ്മൾ സംസാരിച്ചു പോകേണ്ടത്.
സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന ആളുകളാണ് മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. പക്ഷേ പ്രവൃത്തിയിൽ അങ്ങനെ ഒന്നും കാണാറില്ലെങ്കിലും ഇവിടെ നോക്കൂ, നമുക്ക് 50% സംവരണം നമുക്ക് സ്ത്രീകൾക്ക് കൊടുക്കണം എന്ന് പരസ്യമായി നമ്മൾ പറയുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഇവിടെ ഒരു സ്ത്രീയെ ഇതുപോലെ അറ്റാക്ക് ചെയ്യുന്നത്. രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സ്ത്രീ ഒരിക്കലും സുരക്ഷിതരല്ല. പ്രത്യേകിച്ച് പുരുഷ മേധാവിത്വം എന്നുള്ളത് രാഷ്ട്രീയത്തിലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പുരുഷ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അല്ലേ, പുറമേക്ക് പ്രസംഗിക്കും സ്ത്രീ പ്രാതിനിധ്യം വേണം എന്ന് പറഞ്ഞ്. പക്ഷെ ഞാനിപ്പം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ നോക്കുകയാണല്ലോ, ഏത് പ്രമുഖ പാർട്ടികൾ വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തൊട്ടാണെങ്കിലും ഒക്കെ നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞ് അത് സംതിരിക്കാനും തലപ്പത്തിരിക്കാനും സോണിയാജി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെ എപ്പോഴും KERALA രാഷ്ട്രീയമൊക്കെ വന്നു കഴിയുമ്പോഴേക്കും സ്ത്രീകൾ നമ്മൾ കണ്ടു കാണാം, ലതികാ സുഭാഷിനൊക്കെ നമുക്ക് ഈ അടുത്ത കാലത്ത് സീറ്റിൻ്റെ കാര്യങ്ങൾ തന്നെ നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം കോൺഗ്രസ് പാർട്ടി എത്രമാത്രം പ്രാതിനിധ്യം കൊടുത്തു. പക്ഷെ അതുപോലെ തന്നെ ഇത്രയും സ്ത്രീ പക്ഷത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് നിലകൊള്ളുന്നു എന്ന് പറയുന്ന ഇടതുപക്ഷം അവിടെ സ്ത്രീ പ്രാതിനിധ്യം വരുമ്പം എത്രമാത്രം പ്രാധാന്യം അവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ വരുമ്പം സ്ത്രീകളെ മുന്നിൽ നിർത്തിയൊക്കെ അവർ കുറേ ഗിമ്മിക്ക് കളിക്കും. പക്ഷേ മുഖ്യധാരയിലേക്ക് വരുമ്പോഴോ അവിടെ എന്നും സ്ത്രീ തഴയപ്പെടുകയാണ്. പക്ഷേ അവിടെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യം തന്നെയാണ്. അവർ നോക്കൂ, എത്ര പ്രധാനപ്പെട്ട വകുപ്പുകൾ അവർ കുറഞ്ഞ കാലം മാത്രമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവരുടെ ഒരു ഭരണം കൈയാളിയിട്ടുള്ളത് അല്ലേ. നമ്മുടെ ഈ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി അടുപ്പിച്ചുള്ള ഭരണം എന്ന് പറയുമ്പോൾ 2014 തൊട്ടാണ്.
അതെ,
പക്ഷെ അപ്പോഴും പ്രമുഖമായിട്ടുള്ള സ്ഥാനങ്ങളൊക്കെ അവർ സ്ത്രീകൾക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഏറ്റവും ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്തിൻ്റെ നമ്മുടെ സുഷമ സ്വരാജ് അവർ ഭരിച്ചിരുന്ന, അവർ കൈയാളിയിരുന്ന വകുപ്പ് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീക്ക് കൊടുക്കാവുന്നതിൻ്റെ ഏറ്റവും വലുതായിരുന്നു.
വിദേശകാര്യ വകുപ്പ്, പ്രവാസി കാര്യം,
അതെ, പ്രവാസി കാര്യം അത് കൊടുത്തു. അത് ഏറ്റവും അതൊക്കെ കഴിഞ്ഞിട്ട് നിർമ്മല സീതാരാമൻ ഫിനാൻസും കൊടുത്തിരുന്നു. അത് ആലോചിച്ച് നോക്കൂ, പ്രതിരോധം, അതൊക്കെയാണ്.
പ്രതിരോധം.
അപ്പോൾ അവരൊക്കെ നമുക്ക് മുന്നിൽ അതൊക്കെ വലിയൊരു എക്സാമ്പിൾസാണ് അല്ലേ, നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾസാണ്. നമുക്ക് കോൺഗ്രസിൻ്റെ അടുത്ത് കഴിയുമ്പോൾ പ്രമുഖരെന്ന് പറയുമ്പം നമുക്കൊരു മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് തീർച്ചയായും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ദിരാ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് കാണിക്കാനും ഒക്കെ ഫിഗറുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും ഭരണം കൈയാളി വരുമ്പം അവിടെ സ്ത്രീ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഇനി ഇടതുപക്ഷത്തിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാലോ, ഒട്ടുമില്ല. എന്ത് പ്രാതിനിധ്യമാണ് കൊടുക്കുന്നത്? അപ്പം വാക്കുകളിൽ എപ്പോഴും സ്ത്രീ പ്രാതിനിധ്യവും പ്രവൃത്തിയിൽ വരുമ്പം സ്ത്രീകളെ തഴയലും. അത് രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ KERALA ത്തിൻ്റെ ഇത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കോൺഗ്രസ്സിൽ വളരെ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമല്ലേ കോൺഗ്രസ്, രമ്യ ഹരിദാസിനും കിട്ടിയിട്ടുണ്ട് അല്ലേ? കോൺഗ്രസിൻ്റെ നമ്മുടെ സീറ്റുകൾ, MP സീറ്റുകൾ രണ്ടു പേർക്കും കണ്ടാണെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ, രമ്യ ഹരിദാസ്.
ആലോചിച്ച് നോക്കുക, 50% സംവരണമുള്ള സ്ത്രീകൾക്ക് എന്താ കഴിവില്ലാഞ്ഞിട്ടാണോ? അപ്പോൾ അവിടെയൊക്കെ ഒതുക്കപ്പെടുകയാണ്, തഴയപ്പെടുകയാണ്. സ്ത്രീയെ വളർന്നു വരാൻ, രാഷ്ട്രീയത്തിൽ വളർന്നു വന്നാൽ നമ്മൾ പറയുമല്ലോ, പഴമക്കാർ പറയുന്ന പോലെ നാരി ഭരിച്ചിടം നാടകം നട്ടം, ആ ഒരു കൺസെപ്റ്റ് വിശ്വസിച്ചുകൊണ്ട് ഇന്നും പോണയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരു ചിന്താഗതി പേറിക്കൊണ്ട് പോണ ആൾക്കാർ ഇവിടെ എന്ത് സ്ത്രീ എന്താണ് ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ സ്ത്രീ നമ്മൾ പറയുമല്ലോ, സ്ത്രീ ശാക്തീകരണമാണ് അവർ ഉദ്ദേശിക്കണമെന്ന് മനസ്സിലാകുന്നില്ല. ഈ സ്ത്രീ ശാക്തീകരണം എടുക്കുമ്പം അവിടെ തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടി അവർ വേറെ ഒരു എക്സാമ്പിൾ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വളരെ ശരിക്കും പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഒന്ന് തന്നെയാണ്. എന്ത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും വളരെ പ്രോമിസിങ് ആണ്. അവരുടെ ഇപ്പോഴത്തെ ഇത് നോക്കിക്കഴിഞ്ഞാലും രണ്ടും അവർക്ക് കൊടുക്കാവുന്നത് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ സ്ത്രീപക്ഷത്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന പ്രമുഖ പാർട്ടികൾ എപ്പോഴും അവരെ സ്ത്രീകളെ തഴയുക തന്നെയാണ് ചെയ്യുന്നത്.
ഇതിനകത്ത് ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇമേജ് അദ്ദേഹത്തെ എങ്ങനെയാണ് ബാധിക്കുക ഈ ഒരു പ്രശ്നത്തിൽ?
ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളൊക്കെ ഒരു പ്രോമിസിങ് ആയിട്ട് നമ്മൾ അദ്ദേഹം ഉയർന്നു വന്ന ഒരു സമയമുണ്ടല്ലേ, ആം ആദ്മി ചൂലെന്നൊക്കെ പറയുമ്പം ഒരുപാട് യങ്സ്റ്റേഴ്സ് ഭയങ്കരമായിട്ട് ആകൃഷ്ടനായി പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളൊക്കെ ആഗ്രഹിക്കും ഈ പൊളിറ്റിക്സ് ഒരു റോട്ടൺ ഗെയിം. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു ഡർട്ടിയാണ്, അതൊരു ഡർട്ടി ഗെയിമാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ. നമുക്ക് വിശുദ്ധരൊന്നും അതിൻ്റെ അകത്തില്ല.
ഇല്ല.
അത്യാവശ്യം കളികളും തരികിടകളും അറിഞ്ഞൊരാൾ മാത്രമേ നല്ലൊരു രാജ്യതന്ത്ര പൊളിറ്റിക്കൽ നേരായ പാതയിലൊക്കെ പോണ ഒരു ആൾക്കാരൊന്നും പൊളിറ്റിക്സിൽ ശോഭിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ,
അവിടെ തന്ത്രങ്ങൾ അറിയണം.
പറ്റില്ല.
അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു റോട്ടൺ ഗെയിമാണ് അത്. ശരിക്കും പറഞ്ഞാൽ ഒരു വൃത്തികേട് ഡർട്ടി ഗെയിമാണ്. പക്ഷേ ഈ പുള്ളിക്കാരനൊരു പുതിയ താരോദയമായിട്ട് അരവിന്ദ് കെജ്രിവാൾ ഉയർന്നു വന്നപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പേർക്ക്, എനിക്കെപ്പോഴും അറിയാം, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ, നോർത്തിലൊക്കെ ഉള്ള ഫ്രണ്ട്സും എല്ലാവരും, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ഉള്ള കുറച്ചൊരു എലൈറ്റ് ഗ്രൂപ്പ്, കുറച്ചൊരു അങ്ങനെയുള്ളൊരു ഗ്രൂപ്പൊക്കെ ട്രൂ ഹീറോ എന്നൊക്കെ പറയും. ഞാൻ അന്നേരം അരവിന്ദ് കെജ്രിവാളിൻ്റെ ഒക്കെ സമയത്തൊക്കെ ഞാനൊക്കെ മാൽഡീവ്സിലാണ്. അപ്പോൾ നമ്മളൊക്കെ കോൺഗ്രസിൽ നിന്ന് ആ പുതിയൊരു പാർട്ടി എന്നുള്ള രീതിയിൽ, കാരണം അന്നേരം കോൺഗ്രസ് ഭരണം ചിദംബരത്തിൻ്റെ ആ ഒരു ഇതും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മടുത്ത് നിൽക്കുന്ന ഒരു സമയത്തേക്ക് പുതിയൊരാൾ രംഗപ്രവേശം ചെയ്യുകയാണ്. അപ്പോൾ അത് കോൺഗ്രസിനെതിരായിട്ട് നിന്നൊരു തുടങ്ങിയൊരു സംഭവമാണല്ലോ കേജ്രിവാളും. അപ്പോൾ നമുക്ക് വളരെ
കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ ഇല്ലാതാക്കിയത് ആം ആദ്മി പാർട്ടി.
അതാണ് ആലോചിച്ച് നോക്കണം, അവരാണ് പിന്നീട് സഖ്യമായിട്ട് വീണ്ടും പോകുന്നത്. ഒരുപാട് പ്രതീക്ഷയോട് നോക്കിക്കണ്ടൊരു മനുഷ്യൻ, പക്ഷെ പിന്നെ നമ്മൾ കാണുകയാണ് പുള്ളിയുടെ ട്രാക്ക് പഠിച്ച കള്ളനായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിൻ്റെ എല്ലാ ഇതും പഠിച്ച അല്ലേ, ആ അടവുകളും മുഴുവൻ പഠിച്ചിട്ട് ഒന്നൊന്നായിട്ട് വെളിവായിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വെളിയിൽ വന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊന്നും ഉണ്ടാക്കി അപനിർമ്മിച്ച ഒരു സംഭവങ്ങളൊന്നും അല്ല, എല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല.
ഓക്കെ, പൊളിറ്റിക്സ് ഉണ്ടാവാം, ഇതിൻ്റെയൊക്കെ ഇടയിലും അങ്ങോട്ടും ഉള്ള പ്രതികാര രാഷ്ട്രീയം ഉണ്ടാവാം. അത് ഇന്ത്യൻ ജനാധിപത്യം തുടങ്ങിയപ്പോൾ തൊട്ടൊരു പ്രതികാര രാഷ്ട്രീയം അവിടെയും ഇവിടെയുമായിട്ടുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണല്ലേ. തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ലിവിങ് നമുക്ക് കൺമുന്നിൽ കണ്ടിട്ടുണ്ട്, ഇവർ ഭരിക്കുമ്പോൾ അവർ അങ്ങനെയൊക്കെ.
അതെ അതെ.
KERALA വും മോശമൊന്നുമല്ലല്ലോ, നമ്മൾ പണ്ട് തൊട്ടേ കാണുന്നതാണ്. അപ്പോൾ തീർച്ചയായും അതിലും ഒരു പൊളിറ്റിക്സ് ഉണ്ടാവാം, കേജ്രിവാളിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പൊളിറ്റിക്സ്. പക്ഷേ അതല്ല, അവിടെ അദ്ദേഹം വിശുദ്ധനല്ല എന്ന് പൊതുസമൂഹത്തിന് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ പ്രതിച്ഛായ ഇന്ന് അദ്ദേഹത്തിനൊപ്പം നിന്ന് അദ്ദേഹത്തിനോട് നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന എല്ലാവരും അദ്ദേഹത്തിനെ പൊക്കിക്കൊണ്ടുവന്ന ഒരാളുണ്ടായിരുന്നല്ലോ, പേരും എന്തായിരുന്നു അദ്ദേഹം, ഓർമ്മ വരുന്നില്ല, വന്ധ്യവയോധികനായിട്ടുള്ള മനുഷ്യൻ, നമ്മുടെ അണ്ണാ ഹസാരെ.
അണ്ണാ ഹസാരെ.
അപ്പോൾ ഇന്ന് അണ്ണാ ഹസാരെയോട് അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അദ്ദേഹത്തിന് കാർക്കിച്ച് തുപ്പുന്നത് പുള്ളിക്കാരനായിരിക്കും അല്ലേ. അപ്പോൾ ആ രീതിയിൽ എന്താ പറയുക, വളരെ മോശം ട്രാക്കിലേക്കാണ് കെജ്രിവാളിൻ്റെ പോക്ക്.
നമ്മൾ ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, ചൂലാണ് ആം ആദ്മി പാർട്ടിയുടെ ചിഹ്നം. ഇവിടെ സാധാരണ നമ്മൾ ഈ സ്ത്രീകൾക്കെതിരെയൊക്കെ എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടാകുമ്പോൾ ചൂലുകൊണ്ട് അടിക്കും. ഇദ്ദേഹത്തിനെ ചൂലുകൊണ്ട് അടിക്കേണ്ട സമയം ആയി വരികയാണോ?
അത് നമുക്ക് നോക്കണം. ഈ ഒരു വിഷയത്തിനെ ഈ ആത്മാത്മി ശരിക്കും അത് നിഷേധിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്നൊന്നും നിഷേധം അങ്ങനെയൊന്നും വന്നിട്ടില്ല. പക്ഷേ അപ്പോഴും ഈ ഇവർക്കെതിരായിട്ട് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചവർക്കായിട്ട് പാർട്ടിക്കകത്തു നിന്നുള്ള സ്ത്രീകൾ തന്നെ ശബ്ദമുയർത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ വിഷയം കെജ്രിവാൾ എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് കാണണം. സ്റ്റേൺ സ്റ്റെപ്പ് എടുത്തിട്ട് ഇരയ്ക്കൊപ്പം നിൽക്കുമോ അതോ വേട്ടക്കാരനായിട്ടുള്ള പ്രൈവറ്റ് സെക്രട്ടറിക്കൊപ്പം നിൽക്കുമോ എന്നൊക്കെ നോക്കി കണ്ടിട്ട് ശേഷം മാത്രമേ നമുക്കൊരു വിധിയെഴുത്തുണ്ടാവൂ. പക്ഷേ തീർച്ചയായും അവിടെ കെജ്രിവാൾ എന്നുള്ള മനുഷ്യൻ്റെ അദ്ദേഹം എന്താണ് എന്ന് നമ്മൾ നോക്കിയിരിക്കുവാണ്. അദ്ദേഹത്തിൻ്റെ റിയൽ പിക്ചർ ക്ലിയർ എന്താണ് ആ മനുഷ്യനെന്ന് കാണുന്നത് ഇതിൽ എടുക്കുന്നൊരു തീരുമാനം അനുസരിച്ചിരിക്കും അല്ലേ. അപ്പം നമുക്ക് നോക്കാം, സ്വാതി മാമിന് നീതി കിട്ടുമോ, അതോ അവരെ ഇത് വെറുതെ ഒരു മേ ബി പറഞ്ഞു വരാനുള്ള ചാൻസ് എന്ന് പറയുമ്പോൾ അത് പറയാം, അത് RSS അല്ലെങ്കിൽ BJP കെട്ടിച്ച് മുന്നിൽ നിർത്തി കളിച്ചൊരു നാടകമാണ് എന്നുള്ള രീതിയിൽ ഒരു കഥ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കെജ്രിവാളിൻ്റെ പ്രതിച്ഛായ മോശമാവും. കാരണം ഇവിടെ കൂടെ നിൽക്കേണ്ടതാണ്. അദ്ദേഹത്തിന് വേറെ പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് നടന്നൊരു സംഭവമാണ്. അവിടെ സ്ത്രീക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ പ്രതിച്ഛായക്ക് വലിയ കോട്ടമൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഡൽഹിയിലെ ജനങ്ങളൊക്കെയാണ് തീരുമാനിക്കേണ്ട ബാക്കി കാര്യങ്ങളും. നമ്മുടെ ജനാധിപത്യത്തിനാണല്ലോ എപ്പോഴും ഈ ഒരു വിരൽ അത് തീരുമാനം എടുക്കും എന്താണ് റൈറ്റ് അല്ലേ.
അതെ.
നമ്മൾ ചൂണ്ടുവിരൽ പോലെ തന്നെയാണ് നമ്മളെ ജനാധിപത്യത്തിൽ നമ്മുടെ ഒരു വിരൽ, അവിടെ നമുക്ക് തന്നെയാണ് റൈറ്റ്. അപ്പം അതിൻ്റെ തീരുമാനങ്ങൾ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കാണാം. ചൂലെടുക്കുമോ അതോ ആ ചൂല് കൊണ്ട് മൊത്തം വൃത്തിയാക്കി ഡൽഹിനെ മറ്റൊരു രീതിയിലാക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും.
വൃത്തിയാക്കുമെന്നുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.